ദിവസങ്ങൾ നീണ്ട ചർച്ചകൾക്ക് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് അഡ്രിയാൻ ലൂണയുടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. 2027 വരെയുള്ള പുതിയ കരാറിലാണ് നിലവിൽ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ധാരണയിൽ എത്തിയിട്ടുള്ളത്. ലൂണ ബ്ലാസ്റ്റേഴ്സുമായിട്ട് കരാറിൽ ഒപ്പുവെക്കുന്നതിന് മുമ്പ് ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബായ ഗോവയും അദ്ദേഹത്തിന് ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിരുന്നു. വെറും ഓഫർ എന്ന് പറഞ്ഞാൽ പോരാ, ഒരു വമ്പൻ ഓഫർ തന്നെയായിരുന്നു ലൂണയ്ക്ക് വേണ്ടിയിട്ട് ഗോവ മുമ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. പണം വേണമായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിനെ ഗോവ തെരഞ്ഞെടുക്കാമായിരുന്നു. എന്നിട്ടും അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് ആണ് തെരഞ്ഞെടുത്തത്. ഇതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അതിനു മുമ്പ് കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് വാർത്തകൾക്കായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തുവെന്ന് ഉറപ്പുവരുത്തുക. Once again welcome to Shot On Target. കഴിഞ്ഞു പോയ 3 വർഷവും അഡ്രിയാൻ ലൂണ എന്ന് പറയുന്ന ആ മജീഷ്യൻ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ അല്ലെങ്കിൽ ആ മഞ്ഞ കുപ്പായക്കാരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഇനി വരേണ്ടി പോകുന്ന വർഷങ്ങളിലും ആ ലിറ്റിൽ മജീഷ്യൻ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കും. അഡ്രിയാൻ ലൂണ എന്ന് പറയുന്ന ആ ഒരു താരം അല്ലെങ്കിൽ ആ ഒരു വ്യക്തി പണത്തിന്റെ പിന്നാലെ പോകുന്ന ഒരുവനല്ല എന്ന കാര്യം വീണ്ടും വീണ്ടും അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് പണമാണ് വേണ്ടതെങ്കിൽ അദ്ദേഹത്തിന് കേരള ബ്ലാസ്റ്റേഴ്സ് വിടാമായിരുന്നു. കാരണം അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്യുന്നതിന്റെ മുമ്പ് ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബായ FC Goa അദ്ദേഹത്തിന് വമ്പൻ ഓഫറുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഒരു പണച്ചാക്ക് തന്നെയായിരുന്നു ഗോവ ലൂണയുടെ മുമ്പിലേക്ക് വെച്ച് നൽകിയിട്ടുണ്ടായിരുന്നത്. ആ പണസഞ്ചി അല്ലെങ്കിൽ ആ ക്ലബിനെ തട്ടിക്കളഞ്ഞുകൊണ്ടാണ് ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരാം എന്ന തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു വർഷത്തിനല്ല, കൂടുതൽ മൾട്ടിപ്പിൾ ഇയർ കോൺട്രാക്റ്റിലാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ലൂണ വീണ്ടും കരാറ് ഒപ്പുവെച്ചിട്ടുള്ളത്. പണത്തേക്കാൾ വലുതായിട്ട് തനിക്ക് പലതും ഇവിടെ ഉണ്ടെന്ന കാര്യം ലൂണ വീണ്ടും വീണ്ടും അടിവര ഇട്ടുകൊണ്ട് ഇവിടെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റിൽ അറിയിക്കുക. നന്ദി.